അവളുടെ വിരലുകൾ അവന്റെ നെഞ്ചിൽ പതിയെ ഉരസി നീങ്ങി. ഹർത്താൽ കാരണം വിജനമായ റോഡും അടച്ചിട്ട കടകളും. പുറത്തെ നിശബ്ദതയ്ക്ക് വിപരീതമായി ആ ചെറിയ മൊബൈൽ കടയ്ക്കുള്ളിൽ രണ്ട് ഹൃദയങ്ങൾ വന്യമായി മിടിക്കുകയായിരുന്നു. ഇരുവശത്തും ഷട്ടറുകൾ താഴ്ത്തിയിട്ടതിനാൽ അവരല്ലാതെ മറ്റാരും അവിടെയില്ല. ഭിത്തിയിലെ ഫാൻ കിരുകിരു ശബ്ദത്തോടെ കറങ്ങുന്നുണ്ട്. ഹും, ഹും. അവളുടെ ചുണ്ടുകൾ അവന്റെ കഴുത്തിലൊരു കനൽ പോലെ പടർന്നപ്പോൾ അവന്റെ നാവിലൊരു തേങ്ങൽ മൊഴിഞ്ഞു. അമലേ. എന്താ നവീൻ? അവളുടെ ശ്വാസം കഴുത്തിൽ തട്ടിയപ്പോൾ അവനൊരു വിറയലോടെ അവളെ ഇറുക്കിപ്പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ പുറത്ത് ആഴത്തിൽ അമർന്നു. ഇത്രയടുത്ത് നമ്മൾ ആദ്യമായിട്ടല്ലേ? അവളുടെ ചോദ്യം അവന്റെ കാതിൽ ഒരു മർമ്മരം പോലെ പതിഞ്ഞു. അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവളുടെ അധരങ്ങൾ അവന്റെ ചുണ്ടുകളിലേക്ക് പടർന്നു. ഒരു ചെറിയ ഞരക്കത്തോടെ അവൻ അവളെ തന്നിലേക്ക് ചേർത്തു. അവരിരുവരും ഒരു ചൂളമരത്തിന്റെ തണൽ പോലെ പരസ്പരം ഒട്ടിച്ചേർന്നു. പുറത്തൊരു കാക്ക കരയുന്ന ശബ്ദം മാത്രം. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിൽ കുരുങ്ങിയപ്പോൾ അവനത് ഊരിമാറ്റി. അവന്റെ ഉറച്ച ശരീരത്തിൽ അവളുടെ വിരലുകൾ സഞ്ചരിച്ചു. ആദ്യമായി സ്പർശിക്കുമ്പോൾ ഒരു ചെറിയ ലജ്ജ അവരെ ഇരുവരെയും പൊതിഞ്ഞു. പക്ഷേ ഉള്ളിലെ പ്രണയത്തിന്റെ തിരയടിച്ചപ്പോൾ ആ ലജ്ജയൊക്കെ ഇല്ലാതായി. അവളുടെ അധരങ്ങൾ അവന്റെ നെഞ്ചിൽ ഒരു മുറിപ്പാട് പോലെ പതിഞ്ഞപ്പോൾ അവനൊന്നു പിടഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഒരു വന്യമായ തിളക്കം. അവൻ അവളെ ബെഞ്ചിലേക്ക് കിടത്തി. ഒരു ചെറിയ ശബ്ദം പോലും പുറത്തു വരാതെ അവൾ അവന്റെ കാതിൽ മന്ത്രിച്ചു. "ഉം, ഉം. എനിക്ക് സഹിക്കാൻ വയ്യ." അവളുടെ സ്വരം നേർത്തതായിരുന്നു. ഭയം കൊണ്ട് അവൾ വിയർത്തപ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും മുടിയിഴകളിലും ഓടി നടന്നു. ഹർത്താലിന് അടച്ചിട്ട കടയുടെ ഇരുട്ടിൽ അവരുടെ കണ്ണുകൾ മാത്രം തിളങ്ങി. അവൻ പതിയെ അവളുടെ ടീ-ഷർട്ട് ഊരിമാറ്റി. അവളുടെ മൃദുവായ ശരീരം അവന്റെ കൈകളിൽ ഒതുങ്ങിയപ്പോൾ അവനൊരു കാറ്റുപോലെ നെടുവീർപ്പിട്ടു. ആഹ്, അയ്യോ. അവളുടെ നേർത്ത മൂളലുകൾ അവനൊരു പുഴ പോലെ തോന്നി.
അവളുടെ അധരങ്ങൾ വിറകൊണ്ടപ്പോൾ അവനത് തന്റെ ചൂണ്ടുവിരലുകൊണ്ട് തൊട്ടു. അവൾ അവന്റെ കൈകളെടുത്ത് തന്റെ നെഞ്ചിൽ ചേർത്തു. ആഹ്! അവന്റെ വിരലുകൾ അവളിൽ സഞ്ചരിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൾ പതിയെ തലയിണയിൽ, എനിക്ക്, ആഹ് നവീൻ, എനിക്ക്, ആഹ്. അവളുടെ മുറുക്കം കൂടി വന്നപ്പോൾ അവൻ അവളിലേക്ക് ഒട്ടിച്ചേർന്നു. അവളുടെ മുടി അവന്റെ നെഞ്ചിൽ തട്ടി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടുകളിലെ പുഞ്ചിരി കണ്ടപ്പോൾ അവൻ കൂടുതൽ ആവേശത്തോടെ അവളെ ആലിംഗനം ചെയ്തു. ആ നിമിഷത്തിൽ ആ ഇരുണ്ട കടമുറിയിൽ അവരല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലും അവരെ നോക്കി പുഞ്ചിരിച്ചു. ആഹ്! അവളുടെ നീണ്ട ഞരക്കം ആ മുറിയിൽ അലയടിച്ചപ്പോൾ അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്തു. അവന്റെ ഓരോ ചലനത്തിലും അവൾ ഒരു പുഷ്പം പോലെ വിരിഞ്ഞു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പതിയെ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി. ആഹ്! അവളുടെ നെഞ്ചിലെ ചൂടിൽ അവൻ കിടന്നപ്പോൾ അവളൊരു സ്വപ്നത്തിലെന്ന പോലെ അവനെ തന്നിലേക്ക് ചേർത്തു. ആ ഇരുട്ടിലും അവരുടെ കണ്ണുകൾ തിളങ്ങിക്കൊണ്ടിരുന്നു. നിനക്കെന്നെ ഇഷ്ടമാണോ നവീൻ? അവളുടെ ചോദ്യം കേട്ട് അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ആ നിമിഷത്തിൽ അവന്റെ ഓർമ്മകൾ കുറച്ചുകാലം പിറകോട്ട് സഞ്ചരിച്ചു.
അവൾ അമല, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി, എറണാകുളത്ത് ഒരു അഡ്വക്കേറ്റ്. അന്ന് ഉച്ചയ്ക്ക് എറണാകുളം മാർക്കറ്റിൽ വെച്ചാണ് അവളെ ആദ്യമായി കാണുന്നത്. ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഫോൺ സ്വിച്ച് ഓൺ ആകാതെ കേടായതാണ്. നഗരത്തിലെ വലിയ മൊബൈൽ കടകളെല്ലാം അവളെ നിരാശപ്പെടുത്തി. പലരും അത് നന്നാക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് അവളെ മടക്കി അയച്ചു. അങ്ങനെയാണ് ചെറിയ വഴിയുടെ ഓരത്തുള്ള അവന്റെ കടയിൽ അവൾ എത്തുന്നത്. നവീൻ 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. മൊബൈൽ റിപ്പയർ ചെയ്യുന്ന ചെറിയ കടയാണ് അവന്റേത്. ആരെയും ആകർഷിക്കുന്ന ആ സൗന്ദര്യം അവനിലുമുണ്ടായിരുന്നു. അമല കടയിലേക്ക് കയറി വന്നപ്പോൾ അവൻ തലയുയർത്തി അവളെ നോക്കി. എന്താ? ഒരു പുഞ്ചിരിയോടെ അവൻ ചോദിച്ചു. അവൾ തന്റെ ഫോൺ അവന് കൊടുത്തു. ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഫോൺ ഓഫായിപ്പോയി, പിന്നെ ഓണാകുന്നില്ല. അവളുടെ നിരാശ കണ്ടപ്പോൾ അവൻ ഫോൺ വാങ്ങി പരിശോധിച്ചു. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം അവൻ പറഞ്ഞു, അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ചാർജ് തീരെ കുറവായിരുന്നത് കാരണമാണ് ഇത് സംഭവിച്ചത്. ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അവൻ ഫോൺ അവൾക്ക് തിരികെ കൊടുത്തു. ഇത് ശരിയാക്കിയിട്ടുണ്ട്, ഇനി ശ്രദ്ധിച്ചാൽ മതി. അവൾ ഫോൺ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഒരുപാട് നന്ദിയുണ്ട്, ഇത്രയും വലിയൊരു സഹായം ചെയ്തതിന്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
സഹായമോ? ഇതെന്റെ ജോലിയല്ലേ?
അവൻ തിരിച്ചും ചിരിച്ചു. ആ ചിരിയിൽ എന്തോ ഒരു മാന്ത്രികത അവൾക്ക് തോന്നി. അതവളുടെ ഹൃദയത്തിൽ പതിഞ്ഞു. പിന്നീട് പലപ്പോഴായി അവൾ അവന്റെ കടയിലേക്ക് വന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും അവൾ നന്നാക്കാൻ കൊടുത്തു. ഓരോ തവണയും അവൾക്ക് അവന്റെ സാമീപ്യം ഒരു കാറ്റ് പോലെ ആശ്വാസമായിരുന്നു. അവളുടെ ജോലി സമയം കഴിഞ്ഞാൽ അവൾ നേരെ അവന്റെ കടയിലേക്കാണ് പോയിരുന്നത്. ചിലപ്പോഴൊക്കെ നഗരത്തിലെ തിരക്കേറിയ കടയുടെ മുൻപിൽ വെറുതെയിരിക്കും. അവൻ തിരക്കിലായിരിക്കുമ്പോൾ അവൾ അവനെ നോക്കി പുഞ്ചിരിക്കും. അവന്റെ ചിരിയിൽ അവൾ അവനേക്കാൾ കൂടുതൽ സന്തോഷം കണ്ടെത്തി. അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു. അതൊരു പ്രണയമായി രൂപാന്തരപ്പെട്ടു. ആരുമറിയാതെ ഒരു നഗരത്തിന്റെ തിരക്കിനിടയിൽ അവരുടെ പ്രണയം പതിയെ പതിയെ വളർന്നു. അവളാണ് ആദ്യമായി അവന്റെ കയ്യിൽ പിടിച്ചത്. അന്ന് രാത്രി വളരെ വൈകി അവൾ അവന്റെ കടയിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൻ അവളെ ബൈക്കിൽ കയറ്റി അവളുടെ ഹോസ്റ്റലിന്റെ അടുത്ത് കൊണ്ടുപോയി വിട്ടു. "നന്ദിയുണ്ട് നവീൻ," അവൾ പതിയെ പറഞ്ഞു. അവൻ മറുപടി പറഞ്ഞില്ല. അവന്റെ കയ്യിൽ പതിയെ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, "ഒരുപാട് ഇഷ്ടമാണ് നിന്നെ എനിക്ക്."
അവന്റെ കൈവിരലുകൾ അവൾ മെല്ലെ തലോടിയപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കി നിന്നു. അതൊരു സ്വപ്നമായിരിക്കുമോ എന്നവനൊന്ന് സംശയിച്ചു. പിന്നെ പതിയെ അവൻ ചിരിച്ചു. "ആണോ?" അവന്റെ ചിരി കണ്ടപ്പോൾ അവൾ തലയാട്ടി. ആ നിമിഷം അവന്റെ കൈകൾ അവളെ ഇറുകെ പിടിച്ചു. "നിനക്കെന്നെ വിശ്വസിക്കാൻ പറ്റുമോ?" അവൻ ചോദിച്ചു. അവൾക്ക് ചിരി വന്നു. "എന്നെ വിശ്വസിക്കാൻ നിനക്ക് പറ്റുമോ?" അവൾ തിരിച്ചു ചോദിച്ചു. "എനിക്കറിയാം നിനക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷേ എനിക്കറിയാം നീ ഒരുപാട് ദൂരെയാണെന്ന്." അവന്റെ സ്വരം നേർത്തു. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പതിയെ പറഞ്ഞു, "ദൂരമാണോ നവീൻ? എന്റെ ലോകം നീയാണ്." അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അത് അവരുടെ പ്രണയത്തിന്റെ തുടക്കമായിരുന്നു. പിന്നീട് എല്ലാ ദിവസവും അവർ പരസ്പരം വിളിക്കും. അവന്റെ കടയിൽ നിന്നും രാത്രി ഒരുമിച്ചാണ് മടങ്ങുന്നത്. എപ്പോഴും അവൾക്ക് കൂട്ടായി അവൻ കൂടെയുണ്ടാകും. ഒരു പ്രണയിനിയെപ്പോലെ അവൻ അവളെ കൊണ്ടുപോയി വീട്ടിൽ വിട്ടു.
ഒരു ദിവസം രാത്രി വൈകിയിട്ടും അവൻ അവളെ കാണാൻ വന്നില്ല. ഫോണിൽ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുക്കുന്നില്ല. അവൾ പേടിച്ചു. പിറ്റേന്ന് രാവിലെ അവന്റെ കടയിൽ ചെന്ന് നോക്കിയപ്പോൾ അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. അവൾ പേടിച്ചു. എന്തെങ്കിലും സംഭവിച്ചോ?
അങ്ങനെ അവൾ വീട്ടിൽ പോകാതെ അവൻ വരുന്നതും കാത്ത് അവിടെ തന്നെ നിന്നു. രാവിലെ 11 മണിക്ക് അവൻ അവിടെ വന്നു. അവന്റെ മുഖത്ത് ഒരു വിഷാദമുണ്ടായിരുന്നു. എന്താ നവീൻ, എന്ത് പറ്റി? എന്താ മുഖത്തൊരു വിഷമം? അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അവൻ കട തുറന്നു. അമല അവനെ ഒന്ന് നോക്കി. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് വിഷമമാകുമോ? അവൻ പതിയെ ചോദിച്ചു. അങ്ങനെയൊന്നും പറയരുത്. അവളുടെ സ്വരം കരഞ്ഞു. എനിക്കറിയാം നീ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ എനിക്ക് നീ അത്രയും പ്രധാനപ്പെട്ടതാണ്. നിനക്കെന്നെ വിശ്വസിക്കാൻ പറ്റുമോ? അവൻ ചോദിച്ചു. നീ ഒരുപാട് ദൂരെയാണ് നവീൻ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. ദൂരമല്ല, എന്റെ ലോകം നീയാണ്. അവൻ അവളെ ചേർത്തു പിടിച്ചു. ആ നിമിഷം അവർ തമ്മിലുള്ള പ്രണയം പൂർണ്ണമായി. അതിനുശേഷം അവരുടെ ജീവിതം മുഴുവൻ ഒരുമിച്ചു തുടങ്ങി.